തൊഴിലാളി വിദ്യാഭ്യാസത്തിന് വേണ്ടി 978-ൽ സംസ്ഥാനം രൂപീകരിച്ചൊരു സ്ഥാപനമാണ് Kerala Institute of Labour and Employment, kile.
Kile.
തിരുവനന്തപുരത്ത് തൊഴിൽ ഭവനിലാണ് അതിൻ്റെ ആസ്ഥാനം. ഒരു 10-27 സ്റ്റാഫുണ്ട്. തൊഴിലാളികളും തൊഴിലന്വേഷകർക്കുമായിട്ടുള്ള ഒരുപാട് പരിപാടികൾ നടത്തുന്നുണ്ട്. IAS academy ട്രിവാൻഡ്രത്ത് വഞ്ചിയൂരിൽ നടത്തുന്നുണ്ട്.
ഓഹോ!
ഒരു 78ഓളം സ്റ്റുഡൻസ് ഉണ്ട് അതിനകത്ത്.
അത് ശരി.
അത് നല്ല മികവുറ്റ ഫാക്കൽറ്റീസാണ് IASന് കോച്ചിങ് കൊടുക്കുന്നത്.
ആഹാ.
920-ൽ എൻ്റെ പിൻഗാമിയായ ശിവൻകുട്ടി ഇന്നത്തെ ലേബർ മിനിസ്റ്ററായിരുന്നു അന്ന് ഈ കിലയുടെ ചെയർമാൻ.
ആഹാ.
അദ്ദേഹമാണ് ഭാവനയോടുകൂടി കൊണ്ടുവന്നത്. പക്ഷേ അത് ഓൺലൈനായിട്ടുള്ളൊരു മീറ്റിങ്ങിലേക്ക് പോകേണ്ടി വന്നു കോവിഡ് ആയതുകൊണ്ട്. ഞാൻ വന്നതിന് ശേഷം അത് ഓഫ്ലൈനായി.
ഉം. ഉം.
ഇപ്പോൾ അത് നല്ല നിലയിൽ വന്നു. 2 ലക്ഷം രൂപ 3 ലക്ഷം രൂപയൊക്കെ IAS കോച്ചിങ്ങിന് മറ്റ് സ്ഥാപനങ്ങളിൽ ഫീസ് മേടിക്കുമ്പോൾ ഒരു ലാഭവും നോക്കാതെ 25,000 രൂപ മാത്രം ഫീസ് മേടിച്ച് തൊഴിലാളികളുടെ മക്കളാണെങ്കിൽ അവർക്ക് പ്രയോറിറ്റി കൊടുത്തുകൊണ്ട് ഓപ്പൺ അഡ്മിഷൻ 50,000 ഉണ്ട്.
ഓ! ആ.
അങ്ങനെ ഒരു സബ്സിഡി എന്നുള്ള നിലയിൽ കണക്കാക്കിക്കൊണ്ട് ഒരു ബ്രേക്ക് ഈവനും ഇല്ലാത്ത വിധത്തിലേക്ക് പ്രവർത്തിക്കുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തുന്നുണ്ട്.